വളയൻചിറങ്ങര ചെറുകരക്കാവ് ദേവീക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനം, കുംഭകുട അഭിഷേകം, താലപ്പൊലി മഹോത്സവം എന്നിവ ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. ഫെബ്രുവരി അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിൽ നടന്ന പ്രതിഷ്ഠാദിനം, കുംഭകുടം, താലപ്പൊലി മഹോത്സവ ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പൂത്തോഴിമഠം പി എസ് കുഞ്ഞുകുട്ടൻ എമ്പ്രാന്തിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം മേൽശാന്തി പയ്യന്നൂർ മറ്റക്കാട്ടുമന വിശ്വൻ നമ്പൂതിരി സഹകാർമ്മികത്വം വഹിച്ചു. ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ഭദ്രകാളി സങ്കല്പത്തിലുള്ളതാണ്. നാഗയക്ഷി, നാഗരാജാവ്, രക്ഷസ്, മുത്തപ്പൻ എന്നീ ഉപദേവാംശങ്ങളും ക്ഷേത്ര സങ്കേതത്തിലുണ്ട്. കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രം നടത്തുന്ന കുംഭകുടാഭിഷേകം വിപുലമായ പരിപാടികളോടെ ക്ഷേത്രത്തിൽ നടന്നു. പകർച്ചവ്യാധികളെ തടയുവാനും സർവ്വരോഗശാന്തിക്കും മംഗല്യഭാഗ്യത്തിനും സന്താന സൗഭാഗ്യത്തിനും ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണിത്. പന്ത്രണ്ട് ദിവസത്തെ വ്രതശുദ്ധിയോടും ഭക്തിയോടും കൂടി കുടം അലങ്കരിച്ച മഞ്ഞൾപ്പൊടി നിറച്ച ശിരസിലേറ്റി ക്ഷേത്രത്തിന്റെ ഭണ്ഡാരക്കവലയിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നാമജപത്തോടുകൂടി കുംഭകുടം വരവ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് കുംഭകുടാഭിഷേകം, കലശാഭിഷേകം, ഉപദേവന്മാരുടെ കലശാഭിഷേകവും പൂജകളും നടന്നു. നിരവധി ഭക്തജനങ്ങളാണ് കുംഭകുടം വരവിൽ പങ്കെടുക്കുവാൻ എത്തിയതെന്ന് ക്ഷേത്രം സെക്രട്ടറി മോഹനൻ, പ്രസിഡന്റ് റിജി എന്നിവർ അറിയിച്ചു.
ചെറുകരക്കാവ് ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന കുംഭകുട മഹോത്സവം എല്ലാ വർഷവും വളരെ വിപുലമായ രീതിയിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിലെ ഭക്തജനങ്ങളെ വളരെ നല്ല രീതിയിൽ ഈ ദേവിക്ക് വേണ്ടി, ചെറുകരക്കാവിലെ അമ്മയ്ക്ക് വേണ്ടി ഈ നാട്ടിലെ മുഴുവൻ ഭക്തരും ആത്മാർത്ഥമായ രീതിയിൽ സഹകരിച്ച് സഹകരിച്ചത് കൊണ്ടാണ് ഈ കാവ് ഒരു പുരോഗതിയിലേക്ക് എത്തിയിട്ടുള്ളത്. നമ്മുടെ ഈ കാവിൽ ഏറ്റവും മഹ മഹത്തായ ഒരു ചടങ്ങാണ് കുംഭകുട അഭിഷേകം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വഴിപാടായിട്ടാണ് ഈ നാട്ടിൽ നാട്ടിലുള്ളവരും പുറത്തുള്ള ആളുകളൊക്കെ എല്ലാ സ്ത്രീകളും വന്നും ഈ കുടം നിറച്ച് അഭിഷേകം, മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഈ കുടം നിറച്ച് വളരെ വിപുലമായ രീതിയിൽ അഭിഷേകം നടത്തുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ചടങ്ങായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ ഈ ഉത്സവം ഭംഗിയായി നടത്തുന്നതിന് വേണ്ടിയിട്ട് ഈ നാട്ടിലെ മുഴുവൻ ഭക്തർക്കും ചെറുകരക്കാവിൻ്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്.
News desk, Perumbavoor.